Hello guys, it's Mission. Welcome back to my channel. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു fishing game വാങ്ങിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ അൺബോക്സ് ചെയ്യാം, അപ്പൊ ഇനി ഇതാ എങ്ങനെ പ്രവർത്തിക്കാന്നല്ല ഇവിടെയുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലെല്ലാവർക്കും അവിടെ കിടക്കുന്ന വെച്ചാൽ ആദ്യമേ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ ഇട്ടു നമുക്ക് ബാറ്ററി എല്ലാം ഇടണം, എന്നിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ഇതാണോ, ഇവിടെ നമുക്ക് കുറച്ച് ചൂണ്ടകളും ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ game എങ്ങനെ കളിക്കാൻ നോക്കാം. അപ്പൊ ഇവിടെ ഒരു ഓൺ ഓഫ് എല്ലാം ഉണ്ട്. അപ്പൊ ഇത് ഓണാക്കി ഇങ്ങനെ പൊന്തും. അപ്പൊ ഇത് വലുത് വേറെ ഉണ്ട്, ചെറുതും വേറെയുണ്ട്. അപ്പൊ ഇത് മൂന്നാൾക്ക് കളിക്കേണ്ടതാണെന്ന് തോന്നുന്നു. അപ്പൊ ചെറുത് മൂന്നെണ്ണവും വലുത് മൂന്നെണ്ണമാണ് ഉള്ളത്. അപ്പൊ ഇനി നമുക്കിതാക്കാം. അയ്യോ, ഇതെന്നാ ആവാത്ത? ഇത് ഓറഞ്ച് മാത്രമേ കിട്ടുന്നുള്ളൂ.
അപ്പൊ ഈ ചെറുത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നതാണ്. ഓരോ കളറിനും ഓരോന്നാണ് നമ്മൾ ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്കിത് ഇട്ട് നോക്കാം. നമ്മുടെ ഈ വലുതിൻ്റെ ഇതെടുത്തിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ലോക്കറ്റിക്കും. എന്നിട്ട് ഇങ്ങനെ പിടിക്കണം, ഇവിടെ തന്നെ പിടിക്കണം. എന്നിട്ട് ഇതാണ് അതിൻ്റെ വായിൻ്റെ ഉള്ളിലേക്ക് ഇടേണ്ടത്. അതേപോലെ തന്നെയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. ഞാനും ഇജാനും കളിക്കുന്നു. വലിക്കാൻ പറ്റൂല,
ഇളകുന്നില്ല.
കൊന്നു കിട്ടിയിട്ടുണ്ട്.
എനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
നീ അപ്പുറത്തെ സൈഡ് ഇട്.
കിട്ടുന്നില്ല ഗൈസ്.
ഞാൻ എൻ്റെ സൈഡ് ഇങ്ങനെ
പിന്നെ ഇതിൻ്റെ സൈഡാ വരുന്നില്ല.
ഈ സൈഡ് കൊണ്ടുവന്നില്ലേ? അത് എടുക്കാൻ പറ്റുമോ? ഇനി തന്നെ വീണത്?
ഇല്ല, എടുക്കാൻ പറ്റൂല. ഏയ് ഇത് അനങ്ങാണ്ടിരിക്കുന്നു ഗൈസ്. ഏയ് അങ്ങനെ നീ കൊടുത്തിനല്ലോ.
ഇല്ല ഇല്ല, ഞാൻ എടുത്തില്ല.
ഏയ് അങ്ങനെ എടുക്കാൻ പറ്റൂല.
വലിക്കാൻ പറ്റൂല. ഏയ് ഫോളാണ്. നീ എവിടെ പിടിക്കുന്ന? ഇവിടെ പിടി. ആ
ഇവിടെ ഇത്ര.
എന്നാ എടുക്കാൻ കഴിയാത്ത? ആ. നോക്കുന്നു. എന്നാണ് അന്നെ എടുക്കാൻ വിടാത്തത്? എന്റെ സൈഡിൽ നിന്ന് മാത്രം എല്ലാം പോകുന്നുണ്ട്. എന്നാണ് എന്റെ സൈഡിൽ?
അയ്യോ അയ്യോ, വജ്ജേ വജ്ജേ.
എന്താ? എന്നാണ്?
ഒന്ന് എടുത്ത് ഒന്ന് എടുക്കാം. അയ്യോ, എടുത്തിട്ടൊന്നുമില്ല.
ഇല്ല, നീ എടുത്തിട്ടില്ല.
എന്നാ പിന്നെ ഇത് ഞാൻ എടുക്കും.
നീ എടുക്കുകയും ചെയ്ത.
അപ്പൊ നമ്മുടെ കളി എന്തായാലും ഇത് ഒന്നായാ നടക്കൂല. അപ്പൊ ഇതിൽ ഞാനാണ് ജയിച്ചിട്ടുള്ളത്.
3, 4, 5, 6, 7, 8.
1, 2, 3, 4, 5, 6, 7, 8, 9, 10 എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ലൊട്ടാണേ. 1, 2, 3, 4, 5, 6, 6.
1, 2, 3.
1, 2, 3, 4, 5, 6, 7, 8. 8.
ജയിച്ചേ, ഞാൻ ജയിച്ചു.
ഞാനാണ് ജയിച്ചത്. ഓൻ വെറുതെ കള പറയുന്നതാണ്, കളവനാണ്.